കൊടകര ഗ്രാമപഞ്ചായത്ത് തല പഠനോത്സവം കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം സി ഡി സിബി അധ്യക്ഷത വഹിച്ചു. ബി ആർ സി പ്രതിനിധി ജൂണി ടീച്ചർ വിഷയാവതരണം നടത്തി. ബി ആർ സി പ്രതിനിധി Steffi, M P T A president Manjusha Satheesh, O S T A അംഗം രാജലക്ഷ്മി, school leader V A Adilakshmi, staff secretary M V Geetha, senior അധ്യാപിക ഷീജ ശ്രീധർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠന മികവുകൾ അവതരിപ്പിച്ചു.
പറക്കുന്നു. തുള്ളി തുള്ളി പൂത്തുമ്പികളും മാനം നോക്കി പാറുന്നു. തുള്ളി തുള്ളി പൂത്തുമ്പികളും മാനം നോക്കി പാറുന്നു. ആഹാ.
ഓ, പിന്നെ പെയ്യാം. ചൂടെടുത്തിട്ട് വയ്യ. എന്നാൽ തിത്തിത്താരാ തിത്തിത്തേ, ഒന്നിച്ചൊന്നായി ചേരും നേരം തിത്തേ തകതേതേതോ.